ഹായ് ഹലോ, റോസുകൾ തേടിയുള്ള യാത്രക്കിടയിലാണ് കേട്ടോ ഒരു ക്ലാരിഫിക്കേഷൻ തരേണ്ട കാര്യമുള്ളത് കൊണ്ട് മാത്രമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട സബ്സ്ക്രൈബേഴ്സ്, നമ്മുടെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിൻ്റെ അറിവിലേക്കായിട്ടാണ്. എനിക്ക് തോന്നുന്നു കുറച്ച് പേർക്ക് ചില കാര്യങ്ങളിലൊരു ക്ലാരിറ്റി കുറവുണ്ട്. ആ, അത് നമ്മുടെ കമൻറ്റ് ബോക്സിൽ കാണാനിടയായതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഞാനൊരു ക്ലാരിറ്റി ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ ഒന്ന് പറഞ്ഞു തരാമെന്ന് വെച്ച് വന്നിരിക്കുന്നത്. ഒന്നാമത്തെ കാര്യം നമ്മുടെ ഓഫറിൻ്റെ കാര്യമാണ്. ഓഫറുകളെന്ന് വെച്ചാൽ എല്ലാ ദിവസവും ഓഫറുകൾ ഉണ്ടായിരിക്കില്ല. മിക്ക ഓഫറുകളും ഒരു ഫെസ്റ്റിവൽ ഡേയ്സിലേക്ക് മാത്രമായിരിക്കും, അല്ലെങ്കിൽ സ്റ്റോക്ക് തീരുന്നത് വരെ മാത്രമായിരിക്കും. ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഇൻഡിപെൻഡൻസ് ഡേ ഓഫർ കൊടുത്തിട്ടുണ്ട്, നവരാത്രി പൂജ ഹോളിഡേ ഓഫർ കൊടുത്തിട്ടുണ്ട്. പല പല ഓഫറുകൾ നമുക്ക് പല പ്രാവശ്യമായിട്ട് വരാറുണ്ട്. അതൊക്കെ ഏതെങ്കിലും ഒരു ഫെസ്റ്റിവലായിട്ട് ബന്ധപ്പെട്ട് ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ കൊടുക്കുന്നതായിരിക്കും. ഇപ്പോൾ ഇൻഡിപെൻഡൻസ് ഡേ ഓഫർ എന്ന് വെച്ചാൽ ഒരൊറ്റ ദിവസത്തേക്കുള്ള ഓഫറായിരുന്നു. അതുപോലെ തന്നെ ചിങ്ങം ഒന്നിൻ്റെ ഓഫർ ഒരൊറ്റ ദിവസം, അതായത് ചിങ്ങം ഒന്നിന് പർച്ചേസ് ചെയ്യുന്നവർക്ക് മാത്രമാണ് ആ ഓഫർ കിട്ടുക. ചിങ്ങം ഒന്നിന് ഡയറക്റ്റ് നമ്മുടെ ഔട്ട്ലെറ്റിലേക്ക് വരുന്നവർക്ക് മാത്രമായിരിക്കും ആ ഓഫർ കിട്ടുക. അപ്പോൾ ഓഫറുകളുടെ കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. നമ്മൾ ഒരു ദിവസം ഓഫർ കൊടുത്തു, കുറേ ദിവസം കഴിഞ്ഞിട്ട് ആ ഓഫർ അന്വേഷിച്ച് ഗാർഡനിൽ ചെന്ന് കഴിഞ്ഞാൽ അത് കിട്ടില്ല. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി നാലിലൊക്കെ നമ്മൾ ഒരു രൂപയുടെ റോസ് ഓഫർ കൊടുത്തിരുന്നു. ആ ഓഫറിന് വേണ്ടിയിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വന്നു കഴിഞ്ഞാൽ നമ്മ ആ ടൈമിൽ ആ ഓഫർ ഉണ്ടായിരിക്കില്ല. അപ്പോൾ ഓഫറുകൾ എപ്പോഴും ഒരു പ്രത്യേക ദിവസത്തേക്കായിരിക്കാം, അല്ലെങ്കിൽ സ്റ്റോക്ക് തീരുന്നത് മാത്രം വരെ ആയിരിക്കാം. അതെന്ത് തന്നെയായിരുന്നാലും ഓഫറിൻ്റെ വീഡിയോയിൽ അത് ക്ലാരിറ്റിയോടെ തന്നെ പറയുന്നുണ്ടാവും. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഞാനിത് പറയാനുള്ള കാര്യം, ആ, ചന്ദൻ ഇപ്പോൾ ലീവിലാണ്, തിരിച്ചെത്തിയിട്ടില്ല. അപ്പോൾ മറ്റുള്ള സ്റ്റാഫുകളാണ് നിൽക്കുന്നത്. അപ്പോൾ ഓഫർ ഡേ കഴിഞ്ഞിട്ടും വന്ന് ഓഫർ ചോദിച്ചു കഴിഞ്ഞാൽ അവർ കൊടുക്കില്ല. കാരണം അവർക്ക് കൃത്യമായ ഡയറക്ഷൻസ് ഉണ്ട്, ഇന്ന ഡേ ആണ് ഓഫർ. അത് കഴിഞ്ഞ് വന്ന് ചോദിച്ചാൽ ഓഫർ അവർക്ക് കൊടുക്കാൻ പറ്റില്ല. ആ, അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് അവരോട് ദേഷ്യമാവും, നിങ്ങൾക്ക് ഞങ്ങളോട് ദേഷ്യമാവും. ഓഫർ ദേ കണ്ടോ ഉണ്ടല്ലോ എന്ന് പറയും. ഓഫർ കൊടുത്തിരുന്നത് പൂജാ ഹോളിഡേ ഓഫറാണ്. മനസ്സിലാക്കുക, അവർ നിസ്സഹായരാണ് കേട്ടോ. കാര്യം നമ്മൾ പറയുന്ന അനുസരിച്ചല്ലേ അവർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അവർ അവരെ സംബന്ധിച്ച് ഓഫർ ഇല്ല, അതുകൊണ്ടാണ് ഓഫർ കൊടുക്കാത്തത്. പക്ഷെ നിങ്ങൾ ഓഫർ വേണം എന്ന് വാശി പിടിച്ചാൽ അവർക്കൊന്നും ചെയ്യാനില്ല. പലപ്പോഴും അവർ വിളിക്കുമ്പോൾ നമ്മളെ കിട്ടണമെന്നില്ല. നമ്മൾ യാത്രയിലൊക്കെ ആയിരിക്കും, പലപ്പോഴും റേഞ്ച് ഉണ്ടാവില്ല, ഫോണിൽ കിട്ടില്ല. അപ്പോൾ നിങ്ങളെ നിർത്തി ബുദ്ധിമുട്ടിക്കാനും പ ബുദ്ധി ബുദ്ധിമുട്ടിക്കാനും പറ്റില്ല. ആ, നിങ്ങൾക്ക് അവരോടൊരു ദേഷ്യമാവും. അങ്ങനെ ഉണ്ടാവാതിരിക്കാനായിട്ടാണ് കേട്ടോ ഈ ഈ ഒരു വീഡിയോയിൽ ഞാൻ അത്രയും ക്ലാരിറ്റിയോടുകൂടി പറഞ്ഞു തരുന്നത്. നമ്മുടെ ഓഫറുകൾ ആ പർട്ടിക്കുലർ ഡേയിൽ മാത്രമായിരിക്കും. പിന്നെ ചില ഓഫറുകൾ നമ്മൾ കൊടുക്കുമ്പോൾ സ്റ്റോക്ക് തീരുന്നത് വരെ എന്ന് ഒരു എന്നൊരു ആ, ഇത് വെച്ചിട്ടായിരിക്കും കൊടുക്കുക. അതെന്തെന്ന് വെച്ചാൽ നമുക്ക് ഒരു ഒരു പരിധിയിലധികം ഓഫറുകളൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അയക്കാനുള്ള ബുദ്ധിമുട്ട് വരും. അതുകൊണ്ട് തന്നെ ഒരു മിനിമം ഓർഡർ ആകുമ്പോൾ നമ്മളൊരു അത് ക്ലോസ് ചെയ്യും. ഇപ്പോൾ for example Pooja holiday offer, Pooja offer നമ്മൾ കൊടുത്തിരുന്നതെന്ന് വെച്ചാൽ അത് ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പൂജ ഓഫർ സ്റ്റോക്ക് തീരുന്നത് വരെ മാത്രം എന്ന് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. രണ്ട് ദിവസം കൊണ്ട് തന്നെ പൂജ ഓഫർ ആയിരം ഓർഡർ കംപ്ലീറ്റ് ആയി. അതുകൊണ്ട് തന്നെ നമുക്ക് പിന്നെ ആ ഓർഡർ എടുക്കാൻ പറ്റില്ല. ഈ രണ്ട് ദിവസങ്ങളിൽ ഔട്ട്ലെറ്റിൽ നിന്ന് പർച്ചേസ് ചെയ്തവർക്ക് കൃത്യമായിട്ടും പൂജ ഓഫർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്കറിയാം. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ചൊരു മൂന്നോ നാലോ അഞ്ചോ ദിവസം കഴിഞ്ഞിട്ട് ഔട്ട്ലെറ്റിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ആ ഓഫർ അവിടെ ഉണ്ടായിരിക്കില്ല, അവർ കൊടുക്കില്ല. ഇൻ കേസ് പ്ലാന്റ് ഉണ്ടെങ്കിൽ തന്നെ ഓഫർ കൊടുക്കില്ല. പിന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ ഓൺലൈനിൽ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. ബുക്ക് ചെയ്തതിന് ശേഷം അടുത്ത ലോഡ് എത്തുന്ന സമയത്ത്, അതായത് പൂജ ഓഫറിൻ്റെ ലോഡ് എത്തുന്ന സമയത്ത് നിങ്ങൾക്ക് വന്ന് അത് കളക്ട് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അല്ലാതെ ഇടയ്ക്കുള്ള ദിവസങ്ങളിൽ വന്നിട്ട് ഓഫർ ചോദിച്ചാൽ അത് കിട്ടുന്നതായിരിക്കില്ല. അത് വളരെയധികം ശ്രദ്ധിക്കണം കേട്ടോ. അതിന് ദേഷ്യം പിടിച്ചിട്ട് കാര്യമില്ല. ചിലപ്പോൾ എല്ലാ വീഡിയോസും കാണാത്തത് കൊണ്ട് ചിലപ്പോൾ നിങ്ങൾക്ക് ചിലർക്ക് അതിലെന്തെങ്കിലും ഒരു ക്ലാരിറ്റി കുറവുണ്ടെങ്കിൽ അതൊന്ന് മാറ്റാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഓഫറുകളെന്ന് വെച്ചാൽ പ്രത്യേക ഒരു ദിവസത്തേക്കോ അല്ലെങ്കിൽ സ്റ്റോക്ക് തീരുന്നത് വരെയോ മാത്രം ഉള്ള ഓഫറുകളായിരിക്കും. പിന്നെ വെബ്സൈറ്റിൽ കയറി നോക്കുമ്പോൾ ചിലപ്പോൾ വെബ്സൈറ്റിൽ നിന്ന് എടുത്ത് കാണിച്ചു എന്നൊരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശരിക്കും അത് വരുന്നത് സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ജസ്റ്റ് നമ്മൾ സ്റ്റോക്ക് ഔട്ടായി കഴിഞ്ഞാലും ആ പ്രോഡക്റ്റ് അവിടെ കാണിക്കും. പക്ഷേ അത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റില്ല. പർച്ചേസ് ചെയ്യാൻ പോകുമ്പോൾ നിങ്ങൾക്ക് അവിടെ സ്റ്റോക്ക് ഔട്ടെന്ന് എഴുതി കാണിക്കുന്നുണ്ടാവും. പക്ഷേ അങ്ങനെ ഒരു ഓഫർ ഉണ്ട് എന്നുള്ളത് വെബ്സൈറ്റിൽ നോക്കിയാൽ അറിയാൻ പറ്റും. അതായിരിക്കാം നിങ്ങൾ കണ്ടിട്ടുണ്ടാവുക. കാര്യം നമുക്ക് പൂജ ഓഫർ അധിക ദിവസങ്ങളിൽ ഉണ്ടായിരുന്നില്ല. വളരെ പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ടായ ഒരു സംഭവമാണ് പൂജ ഓഫർ എന്ന് വെച്ചാൽ. കാര്യം നമുക്ക് ഓൾറെഡി ആയിരം പൂജ ഓഫർ ബുക്കായി കഴിഞ്ഞാൽ ഈ ആയിരം പ്ലാന്റ് അയക്കാൻ നമുക്ക് ടൈം എടുക്കും. കാര്യം പ്ലാന്റുകളാണ്, അത് പാക്ക് ചെയ്ത് അയക്കേണ്ടതുണ്ട്. അപ്പോൾ അതിന് ടൈം എടുക്കുന്നത് കൊണ്ട് തന്നെ ഒരു പരിധിയുടെ അപ്പുറം പൂജ ഓഫറുകൾ നമുക്ക് എടുക്കാൻ പറ്റില്ല. കാര്യം നമ്മളിപ്പോൾ വാട്സപ്പ് ഓർഡറും എടുക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ ഓർഡറുകൾ അധികമാണ്. അപ്പോൾ നമ്മളൊരു മിനിമം ഓർഡർ ആകുമ്പോൾ നമ്മളത് ബ്ലോക്ക് ചെയ്യുക ചെയ്യുന്നത്. അങ്ങനെയാണ് പൂജ ഓഫറും ബ്ലോക്ക് ചെയ്തിരുന്നത്. അതിന് ശേഷമാണ് ഗാർഡനിലേക്ക് വന്നിരിക്കുന്നത് വന്നിരുന്നത്. എങ്കിൽ തന്നെ ഇപ്പോൾ നമ്മളെയൊക്കെ കോൺടാക്റ്റ് ചെയ്താൽ ഞാൻ ഒത്തിരി ദൂരെ നിന്നൊക്കെ വരുന്നവരുണ്ട്, ഈ ഓഫറിന് വേണ്ടി വന്നതാണെന്നൊക്കെ പറയുന്നവർക്ക് നമ്മൾ കൊടുക്കാറുണ്ട്. പക്ഷേ അതിന് പ്ലാന്റ് ഔട്ട്ലെറ്റിൽ ഉണ്ടാവണം. കാര്യം എന്ന് വെച്ചാൽ ഓഫർ വരുമ്പോൾ നിങ്ങൾക്കറിയാം വെബ്സൈറ്റ് വഴി ബുക്കിംഗ് നടക്കും, വാട്സപ്പ് വഴി ബുക്കിംഗ് നടക്കും, അതോടൊപ്പം തന്നെ ഡയറക്റ്റ് അതേ ദിവസം തന്നെ ഔട്ട്ലെറ്റിൽ നിന്ന് പർച്ചേസ് ചെയ്യുകയും ചെയ്യും. അങ്ങനെ വരുമ്പോൾ ഔട്ട്ലെറ്റിലുള്ള പ്ലാന്റ്സ് പെട്ടെന്ന് കഴിയും. പിന്നെ അടുത്ത ലോഡിലായിരിക്കും ഈ പൂജ ഓഫർ അയക്കേണ്ട പ്ലാന്റുകൾ നമുക്ക് എത്തുക. അപ്പോൾ ഈ ഇതിനിടയ്ക്കായിരിക്കും നിങ്ങൾ ഔട്ട്ലെറ്റിലേക്ക് എത്തുക എന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾക്ക് ഓഫർ കിട്ടില്ല. അത് മനസ്സിലാക്കിയിരിക്കുക. ഇന്നലെ ഞാനൊരു കമൻറ്റ് എൻ്റെ ശ്രദ്ധയിൽപ്പെടാനിടയായിട്ട് ദിവസവും എല്ലാ ഓഫറുകൾക്കും ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യുന്ന ആളാണ്. പക്ഷേ ഇന്നലെ വന്നിട്ട് നമ്മുടെ സ്റ്റാഫുകൾ പ്ലാന്റ് കൊടുത്തില്ല എന്ന് പറഞ്ഞൊരു കംപ്ലൈൻറ്റ് കണ്ടു. അപ്പോൾ ഇതുകൊണ്ടാണ് കേട്ടോ. കാര്യം അവർക്ക് സ്വന്തമായിട്ടൊരു ഡിസിഷൻ എടുക്കാൻ പറ്റില്ലല്ലോ, നമ്മൾ പറയുന്ന അനുസരിച്ചല്ലേ അവർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ വന്ന് നിന്നിട്ട് എന്നെ വിളിച്ചു അല്ലെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നെങ്കിൽ ഞാൻ ചിലപ്പോൾ ആ ഓഫർ തരാൻ പറയുമായിരുന്നു. പക്ഷേ അവർക്ക് എന്നെ കിട്ടാതെ വരുമ്പോൾ അവർക്ക് പിന്നെ ഒരു വേറൊരു ഓപ്ഷനില്ല. അതുകൊണ്ട് തന്നെ ദയവായിട്ട് അവരോട് ദേഷ്യം പിടിക്കരുത്.
അതാണ് സിറ്റുവേഷൻ. ഇപ്പോൾ നിങ്ങൾ തന്നെ ഒരു സ്ഥാപനം നടത്തിയാൽ തന്നെയും നിങ്ങളുടെ സ്റ്റാഫുകൾക്ക് സ്വന്തമായിട്ടൊരു ഡിസിഷൻ എടുക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ ഇതാണ് സിറ്റുവേഷൻ, അതിൻ്റെ കറക്റ്റ് സിറ്റുവേഷൻ. ഓഫറുകൾ ബുക്ക് ചെയ്യുമ്പോൾ അന്നെന്നുള്ള ഓഫറുകൾ അന്നന്ന് തന്നെ നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. ചില ചിലർ വിചാരിക്കും ഓഫർ എത്ര ദിവസം വരെയെന്ന് പറഞ്ഞില്ലല്ലോ, നാളെ പർച്ചേസ് ചെയ്യാം എന്ന് വിചാരിച്ചിരിക്കുമ്പോൾ നാളത്തേക്ക് അതിൻ്റെ സ്റ്റോക്ക് തീർന്നിട്ടുണ്ടാവും. സ്റ്റോക്ക് തീർന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ ഓഫർ അവിടെ അവിടെ ഇട്ടേക്കില്ല, അവിടെ ഉണ്ടായിരിക്കത്തില്ല, ഓഫർ ബുക്ക് ചെയ്യാൻ പറ്റില്ല. ഈ കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ ഒത്തിരി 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 കാര്യങ്ങൾ പറയാനുണ്ട്. ഇനി ഒന്ന് രണ്ട് കാര്യങ്ങളൂടെ പ്രധാനമായിട്ടും പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ കൊറിയറുകളെല്ലാം തന്നെ വേണ്ടേ ഇപ്പോൾ അയച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ദിവസവും ഇപ്പോൾ കൊറിയർ പോകുന്നുണ്ട്. നമുക്ക് അവധികൾ ഒരുപാടുണ്ടായിരുന്നു. കഴിഞ്ഞ മാസം നിങ്ങൾക്കറിയാം നിറച്ച അവധികളായിരുന്നു. ഓണ ഹോളിഡേ ഈ കഴിഞ്ഞതിൻ്റെ അങ്ങേ മാസം അവസാനമാണ് ഓണ ഹോളിഡേ വന്നത്. അതുപോലെ തന്നെ കഴിഞ്ഞ ആഴ്ച ഒരാഴ്ച കംപ്ലീറ്റ് നവരാത്രിയും ഒക്ടോബർ സെക്കൻഡും വന്നത് കാരണം ഒരാഴ്ച കംപ്ലീറ്റ് കൊറിയർ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് കൊറിയറുകൾ ഡിലേ ആണ്. അപ്പോൾ നെക്സ്റ്റ് വീക്കോടുകൂടി എല്ലാം ക്ലിയർ ചെയ്ത് അയച്ച് തീർക്കാൻ കഴിയുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുക. ഇനി ആർക്കെങ്കിലും വെയിറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ മെയിലിലേക്ക് നിങ്ങളൊരു റീഫണ്ട് റിക്വസ്റ്റ് അയച്ചു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ഒരു ട്വൻറ്റി ഫോർ അവേഴ്സിനുള്ളിൽ നിങ്ങൾക്ക് റീഫണ്ട് ഇനിഷ്യേറ്റ് ചെയ്യുന്നതായിരിക്കും. അത് പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ ഓൾറെഡി ചിലപ്പോൾ രാവിലെ പ്ലാന്റ് അയച്ചിട്ടുണ്ടാവും. അത് നിങ്ങൾ റീഫണ്ട് റിക്വസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ അത് ചെക്ക് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ അടുത്ത ദിവസം നമുക്ക് ട്രാക്കിംഗ് I D കിട്ടുമ്പോൾ മാത്രമേ ഇത് പോയിട്ടുണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഈ ട്വൻറ്റി ഫോർ അവേഴ്സ് ടൈം ചോദിക്കുന്നത്. നിങ്ങൾ റീഫണ്ട് റിക്വസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ ആ കൊറിയർ അയച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ക്യാൻസൽ ചെയ്ത് കിട്ടുന്നതാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധയിൽ വെച്ചേക്കുക. പതിനഞ്ച് ദിവസമല്ല, പതിനഞ്ച് വർക്കിംഗ് ഡേയ്സ് ആണ്. വർക്കിംഗ് ഡേയ്സ് എല്ലാ മാസങ്ങളിലും ഒരുപോലെ ആയിരിക്കില്ല, പല മാസങ്ങളിലും മാറിയും തിരിഞ്ഞുമൊക്കെ വരുന്നുണ്ടാവും. അപ്പോൾ ഇതൊക്കെ ഞാൻ ഒത്തിരി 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 വീഡിയോസിൽ പറഞ്ഞിട്ടുള്ളതാണ്. അത് മനസ്സിലാവാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഒന്നുകൂടെ പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അടുത്ത ദിവസം വീണ്ടും കാണാം.